ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇനി രാവിലത്തേക്ക് ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ എന്ത് കറി ഉണ്ടാക്കുന്നുള്ള ടെൻഷനൊന്നും വേണ്ട. നമ്മുടെ കയ്യിലുള്ള വെജിറ്റബിൾ മാത്രം വെച്ചിട്ട് നമുക്ക് നല്ലൊരു വെജിറ്റബിൾ കറി തയ്യാറാക്കി എടുക്കാൻ പറ്റും. അതും വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു കറി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇത് നമുക്ക് പുട്ടിൻ്റെ, അപ്പത്തിൻ്റെ, ഇടിയപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മുടെ കയ്യിലുള്ള വെജിറ്റബിൾസൊക്കെ എടുക്കുക. അതൊക്കെ അതിൻ്റെ സ്കിന്നൊക്കെ നന്നായിട്ട് കളഞ്ഞിട്ട് നല്ലപോലെ വാഷ് ചെയ്തെടുക്കണം കേട്ടോ. അതിന് ശേഷം നമ്മൾ സ്റ്റൂവിനൊക്കെ മുറിച്ചെടുക്കുകയല്ലേ, ആ ഒരു സൈസിൽ നമുക്ക് കഷ ഈ ഒരു വെജിറ്റബിളൊക്കെ മുറിച്ചെടുക്കണം. അപ്പം ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കാ ടീസ്പൂൺ ഗരം മസാല ഇതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം സ്പൈസസ് ആയിട്ട് രണ്ട് ഗ്രാമ്പു, അതുപോലെ ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ടയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഓപ്ഷനിലാണ്, ഒന്നെങ്കിൽ ഗരം മസാല അല്ലെങ്കിൽ ഈ ഒരു സ്പൈസസ് ചേർത്ത് കൊടുത്താലും മതി. പക്ഷേ രണ്ടും കൂടെ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് അടച്ച് വെച്ച് വേവിക്കാം. ഒരു ഒന്ന് രണ്ട് വിസിൽ വരുന്നോടം വരെ വേവിച്ചെടുക്കാം. ഇനി അരപ്പിന് വേണ്ടി നമുക്ക് മിക്സി ജാറിലേക്ക് തേങ്ങയും അതുപോലെ ഒരു നുള്ള് പെരുംജീരകവും കൂടി എടുത്തിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് അരച്ചെടുക്കാം. ഇനി കറി തയ്യാറാക്കാൻ ഒരു ചട്ടി വെച്ച് കൊടുക്കാം. എണ്ണ ഒഴിച്ചിട്ട് കടുകിട്ട് പൊട്ടിക്കാം. അതൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആ അരപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനൊന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് കറി ഒന്നുകൂടെ തിളയ്ക്കാനായിട്ട് വെക്കണം. അന്നേരം കുറച്ച് കുറുകി വരും. ആ ഒരു പരുവത്തിലാകുന്നോടം വരെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. നിങ്ങളുടെ അടുത്ത് ഗ്രീൻ പീസൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് ഒന്നുകൂടി ഒന്ന് വേവി തിളപ്പിച്ചെടുക്കട്ടെ. അപ്പോൾ നമ്മുടെ കറിയൊക്കെ തിളച്ചൊന്ന് കുറുകി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ അടുപ്പൊക്കെ ഓഫാക്കിയിട്ടുണ്ട്. അപ്പോൾ രാവിലത്തേക്ക് ഇനി എന്തുണ്ടാക്കുന്ന ടെൻഷനൊന്നും വേണ്ട, വളരെ സിമ്പിളാണ്. അതുപോലെ ടേസ്റ്റും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഒരിക്കലെങ്കിലും ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കണേ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.